പെണ്ണിന്റെ വിഷമം എപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അവൾ കാത്തിരിക്കുകയാണ് സുണ്ടപ്പൻ വരുമെന്ന്. ഇപ്പം ഭക്ഷണമൊക്കെ കുറച്ച് കഴിച്ചൊക്കെ തുടങ്ങി, എങ്കിലും ഇങ്ങനെ എപ്പോഴും ഗേറ്റിന്റെ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കും. ആ മുഖത്തൊരു വിഷമാണ്. അതുകൊണ്ട് എന്റെ അടുത്ത് കൂടുതൽ കൊഞ്ചാൻ വരും കേട്ടോ എപ്പോഴും. എപ്പോഴും സങ്കടമാണ്. പോരാത്തതിന് ഇപ്പം മറ്റേ വേറെ പൂച്ച വരുന്നുണ്ടല്ലോ, മിന്നുക്കണ്ടൻ, അതുകൊണ്ട് അവനെ പേടിയുമാണ്. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരിക്കും. അവൻ അവളെ മിക്കവാറും കാണില്ല. ഇന്നിപ്പോൾ രാവിലെ ഇങ്ങനെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, ചോറ് കൊടുത്തു, ഇതേ ക്യാറ്റ് ഫുഡ് കൊടുത്തു, മുഴുവൻ കഴിച്ചു. അത് മുഴുവൻ കഴിച്ചിട്ടുണ്ട്. ക്യാറ്റ് ഫുഡൊക്കെ കഴിച്ചു, ചോറും കഴിച്ചു, ക്യാറ്റ് ഫുഡും കഴിച്ചു കേട്ടോ. എന്നാലും അവൾക്ക് ക്ഷീണമാണ് ഇപ്പോൾ. കുഞ്ഞിപ്പെണ്ണെ, ശുഞ്ചിരിപ്പെണ്ണെ, സങ്കടമാണ്. അവിടെ സങ്കടം കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും കേട്ടോ. മനുഷ്യനായാലും മൃഗമായാലും അങ്ങനെയാണല്ലോ. അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ പോയി കഴിയുമ്പോൾ കുറച്ച് ദിവസം വിഷമമുണ്ട്. അതേ തല കുത്തി മറയണു കിടന്ന്. ഭയങ്കര വലിയ കൊഞ്ചല ഇപ്പോൾ. എന്ത് കൊഞ്ചലെന്ന് പറയാൻ പറ്റില്ല. എന്നെ കണ്ടാൽ പിന്നെ എന്നെ വിടില്ല, എന്റെ ചുറ്റും കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. ശുഞ്ചിരി, ശുഞ്ചിരിക്കുട്ടി, ശുഞ്ചിരിക്കുട്ടി. മഴയെ കൊണ്ട് നനഞ്ഞിട്ടാ വന്നേ. ഞങ്ങളുടെ മേലൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ തുടപ്പിക്കാൻ നോക്കിയപ്പോൾ സമ്മതിച്ചില്ല, എന്നെ കടിക്കാൻ വരുന്നു. അതൊന്നും അവൾക്ക് ഇഷ്ടമില്ല. ശുഞ്ചിരി, ഞാൻ പോണോട്ടോ, എനിക്ക് ജോലിയുണ്ട്. ഇത് ആ സ്കൂട്ടറുമ്മ കയറിയിരുന്നോ കുറച്ച് നേരം, അത് കഴിഞ്ഞാൽ സ്കൂട്ടർ പോവും. അവിടെ കയറിയിരുന്നോ?